Hello friends, welcome to Visnis Family Vlogs. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ന്യായാധിപന്മാർ 11-ാം അധ്യായം 25 മുതൽ 28 വരെയുള്ള വാക്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാക്യം നോക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 25-ാം വാക്യം. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 25-ാം വാക്യം. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 25-ാം വാക്യം. മോവാബ് രാജാവായ സിപ്പോറിന്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ? അവൻ എപ്പോഴെങ്കിലും ഇസ്രായേലിനെ എതിർത്തിട്ടുണ്ടോ? അവർക്കെതിരെ യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ? നമുക്കിനി അടുത്ത വാക്യം നോക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 26-ാം വാക്യം. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും 300 വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല? നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 26-ാം വാക്യം. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും 300 വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല? നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 26-ാം വാക്യം. ഇസ്രായേൽ ഹെഷ്ബോണിലും അതിന്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിന്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും 300 വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല? ഇനി നമുക്ക് അടുത്ത വാക്യം നോക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 27-ാം വാക്യം. ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ന്യായാധിപനായ കർത്താവ് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ.
നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 27-ാം വാക്യം. ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ന്യായാധിപനായ കർത്താവ് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ. നമുക്കൊരിക്കൽ കൂടി നോക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 27-ാം വാക്യം. ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല. ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ്. ന്യായാധിപനായ കർത്താവ് ഇസ്രായേല്യർക്കും അമ്മോന്യർക്കുമിടയ്ക്ക് ഇന്ന് ന്യായവിധി നടത്തട്ടെ. നമുക്കിനി അടുത്ത വാക്യം നോക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ജഫ്തായുടെ സന്ദേശം അമ്മോന്യ രാജാവ് വകവെച്ചില്ല. നമുക്കൊരിക്കൽ കൂടി നോക്കാം. 11-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ജഫ്തായുടെ സന്ദേശം അമ്മോന്യ രാജാവ് വകവെച്ചില്ല. നമുക്കൊരിക്കൽ കൂടി വായിക്കാം. ന്യായാധിപന്മാർ 11-ാം അധ്യായം 28-ാം വാക്യം. എന്നാൽ ജഫ്തായുടെ സന്ദേശം അമ്മോന്യ രാജാവ് വകവെച്ചില്ല.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.